സഹനടന്മാരുടെയും വില്ലന്മാരുടെയും ഒക്കെ ഉറക്കം കെടുത്തുന്ന രാവുകൾ സമ്മാനിച്ച ഒരു റിപ്പോർട്ടായിരുന്നു hema committee report. Police തന്നെ ഇത് വീണ്ടും ഒരു അന്വേഷണമായിട്ട് എടുക്കണം. എന്തുകൊണ്ട് ഈ പരാതിക്കാരായിട്ടുള്ള ആളുകൾ മുൻപോട്ട് ഈ കേസുമായിട്ട് പോകുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച് പോലീസ് തന്നെ ഒരു അന്വേഷണം നടത്തേണ്ടതാണ്. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ അത് ഒരു ഇൻഡസ്ട്രിയുടെ മാത്രമല്ല, അതെല്ലാ ഇൻഡസ്ട്രിയിലും നടക്കുന്നുണ്ട്. അത് എങ്ങനെ തടയാം എന്നുള്ളതിനെക്കുറിച്ച് കൂടി സർക്കാർ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് മേൽ ചില ആരോപണങ്ങൾ ഉയരുന്നു, അവരുടെ ചില സ്വകാര്യ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നു. ഇതൊക്കെ അവരെ ഭയപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടാവാം. ഞങ്ങളുടെ കരിയർ തുലഞ്ഞാൽ തുലഞ്ഞു കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് നിന്ന ഡബ്ല്യു സി സിയിലെ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ എന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
മലയാള സിനിമയെ ഏറെ വിവാദത്തിലാഴ്ത്തിയ ഒരു വിഷയമായിരുന്നു hema committee report പുറത്തു വന്നത്. പല പ്രമുഖരായ നടന്മാരെയും താഴേക്ക് വലിച്ചിടാൻ കെൽപ്പുള്ള രീതിയിലായിരുന്നു ആ റിപ്പോർട്ട് പുറത്തു വന്നത്. പലരും പെട്ടു. പക്ഷെ എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി മുന്നോട്ട് വന്ന പലരും ഇപ്പോൾ ആ കേസ് പിൻവലിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്താണ് പറയാനുള്ളത്?
അതായത് കേരളത്തിലെ പല നായക നടന്മാരുടെയും അതല്ലാത്ത സഹനടന്മാരുടെയും വില്ലന്മാരുടെയും ഒക്കെ ഉറക്കം കെടുത്തുന്ന രാവുകൾ സമ്മാനിച്ച ഒരു റിപ്പോർട്ടായിരുന്നു hema committee report മുഖ്യമന്ത്രി പിണറായി വിജയന് സമർപ്പിച്ചത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന് hema committee report സമർപ്പിച്ചതിന് ശേഷം ഏകദേശം ഒരു വർഷത്തോളം എടുത്തു റൈ R T right to information പ്രകാരം ഉള്ള അപേക്ഷകളൊക്കെ കൊടുത്ത് ഒരുപാട് നൂലാമാലകൾക്ക് ശേഷമാണ് ഈ കമ്മി ഈ hema committee റിപ്പോർട്ടിലെ ചില വിവരങ്ങൾ പുറത്തേക്ക് വിടുന്നത്. ഇത് പുറത്തേക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല ആളുകളും രംഗത്ത് വരികയും ഇത് പുറത്തേക്ക് വിടാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചില ആളുകൾ കോടതിയെ സമീപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിങ്ങനെ വാർത്താ മാധ്യമങ്ങളിൽ hema committee report വളരെയധികം പ്രാധാന്യം നേടുന്ന സമയത്ത് ഒരുപാട് ആളുകൾ പരാതികളുമൊക്കെ ആയിട്ട് രംഗത്ത് വന്നു. ചിലർ പരസ്യമായിട്ട് തന്നെ പരാതികളുമായിട്ട് രംഗത്ത് വന്നു, ചിലർ രഹസ്യമായിട്ട് പരാതികളുമായിട്ട് രംഗത്ത് വന്നു. ഏകദേശം മുപ്പത്തിയഞ്ചോളം പരാതികളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ പോലീസിന് ലഭിച്ചതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൽ ഇരുപത്തിരണ്ട് പരാതികളാണ് ഇന്നിപ്പോൾ തീർപ്പ് കൽപ്പിച്ച് അവസാനിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇതിൽ വാദിക്ക് മുമ്പോട്ട് കേസുമായിട്ട് പോകാനായിട്ട് താല്പര്യമില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇരുപത്തിരണ്ട് കേസുകളും ഇപ്പോൾ കോശ് ചെയ്തിരിക്കുന്നത്, കോശ് ചെയ്തിരിക്കുന്നത് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനിയുള്ള പതിമൂന്ന് കേസുകൾ, ആ പതിമൂന്ന് കേസുകളും ഈ മാസം തന്നെ അവസാനിപ്പിക്കുമെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിവരം. നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള നടന്മാരാണ് ഈ മുകേഷ്, സിദ്ദിഖ്, അതോടൊപ്പം തന്നെ ജയസൂര്യ, നിവിൻ പോളി, പിന്നെ സംവിധായകനും ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനൊക്കെ ആയിട്ടിരുന്ന രഞ്ജിത്ത്, ഇവർക്കൊക്കെ എതിരെ വളരെ മോശമായ രീതിയിലുള്ള പരാതികളുമായിട്ട് ആളുകൾ രംഗത്ത് വന്നു. ഇരവാദം ഉയർത്തിക്കൊണ്ട് കുറേയധികം ആളുകൾ രംഗത്ത് വരുന്നു. പോലീസ് ഈ ഈ പരാതികളെല്ലാം സ്വീകരിക്കുന്നു. മുഖം നോക്കാതെ നടപടി എടുക്കാം എടുക്കുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഒരു സർക്കാർ ഇവിടെ നിലയുറപ്പിക്കുന്നു. അതിനുശേഷവും പിന്നീട് എന്തുകൊണ്ട് ഇവർ, അതായത് ഈ പരാതിക്കാരായിട്ടുള്ള ആളുകൾ തങ്ങളുടെ മൊഴി നൽകാനായിട്ട് തയ്യാറാവുന്നില്ല എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് ഇവിടെ അവശേഷിക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുക, ഇവർ എന്തുകൊണ്ട് ഈ മൊഴിയിൽ ഉറച്ചു നിന്നുകൊണ്ട് മുൻപോട്ട് പോകുന്നില്ല, പരാതിയുമായി മുൻപോട്ട് പോകുന്നില്ല എന്ന വിഷയത്തിൽ ഒരു അന്വേഷണം ആവശ്യമാണ്.
തീർച്ചയായും അങ്ങനെ ഒരു വിഷയം ഉണ്ടായി. നിരവധി ആളുകൾ ഇതിനെതിരെ പരാതി ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ഇതിനുവേണ്ടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു സ്പെഷ്യൽ ടീമിനെ അന്വേഷണത്തിനായി നിയോഗിച്ചിട്ടുമുണ്ടായിരുന്നു. പരാതികളുടെ അടിസ്ഥാനത്തിൽ അവർ കൃത്യമായിട്ട് നടപടികളൊന്നും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ പരാതിക്കാർക്ക് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക? അവരുടെ അവരുടെ ആ ഒരു വിവരങ്ങൾ പുറത്തറിയരുത്, അല്ലെങ്കിൽ തങ്ങളുടെ കുടുംബം ഇതിന്റെ പേരിൽ ഒരു നാണം കെടരുത് എന്നുള്ള ഒരു രീതിയിലായിരിക്കില്ലേ?
കാരണം ഒരു പക്ഷേ ചില നിശബ്ദതകൾ, അതായത് ഇന്ന് നമ്മൾ വെച്ചു പുലർത്തുന്ന പല നിശബ്ദതകളും, ഈ നിശബ്ദതകളാണ് ഇനി വരും തലമുറയ്ക്കും ഒരു അടിമത്തമായിട്ട് മാറുന്നത്. ഇന്ന് ഞാൻ ശബ്ദമുയർത്തി കഴിഞ്ഞാൽ നാളെ വരുന്ന തലമുറയ്ക്ക് അതൊരു സ്വാതന്ത്ര്യമായിട്ട് മാറും. ഇവിടെയാണ് അതിൻ്റെ വ്യത്യാസം. കാരണം ഒന്നെങ്കിൽ ഇവർ പരാതി പറയാൻ പാടുണ്ടായിരുന്നില്ല, പരസ്പര സമ്മതത്തോടെ എന്നുള്ള രീതിയിൽ അത് പറഞ്ഞ് അവസാനിപ്പിച്ച് പോകണമായിരുന്നു. കാരണം ഇപ്പോൾ പരസ്പര സമ്മതത്തോടു കൂടി എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ആയതിനു ശേഷം പിന്നീട് ഇരവാദം ഉയർത്തിക്കൊണ്ട് വരുന്നതിനെ ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. മലയാള സിനിമയിൽ ഒരു നായികയാവുക അല്ലെങ്കിൽ നായകനാവാനൊക്കെ മോഹിച്ച് വന്ന് ജീവിതം ഒന്നുമല്ലാതായി പോയ തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകളുടെ കഥകൾ നമുക്ക് ചെന്നൈ കോടമ്പാക്കത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ സിനിമയിലൂടെ ഗതി പിടിച്ചിട്ടുള്ള ആളുകളെക്കാൾ പതിന്മടങ്ങ് എന്ന് തന്നെ പറയേണ്ടി വരും ഗതി പിടിക്കാതെ തെരുവിൽ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഇൻഡസ്ട്രിയാണിത്. കാരണം ഇതൊരു ഒരു എന്താ പറയുക, ഒരു സ്വപ്ന ലോകമാണ്. ഇതിൽ ചിലരൊക്കെ വിജയിച്ചു കയറുന്നു, മറ്റു ചിലരൊക്കെ ഒന്നുമല്ലാതായി പോകുന്നു എന്നൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. ഈ തൊഴിലിടങ്ങളിൽ ഒരുപാട് പീഡനങ്ങൾ നടക്കുന്നു. ആ തൊഴിലിടങ്ങളിൽ ധരിച്ച് സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, മാധ്യമരംഗത്ത് നടക്കുന്നില്ല പീഡനങ്ങൾ. അതുകൂടാതെ തന്നെ മറ്റേ മറ്റു തൊഴിലിടങ്ങളിലൊക്കെ പീഡനങ്ങൾ നടക്കുന്നുണ്ടല്ലോ. നമ്മൾ ഒരു ഭാഗം മാത്രം പറഞ്ഞു പോയിട്ട് കാര്യമില്ല. അപ്പോൾ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ അത് ഒരു ഇൻഡസ്ട്രിയുടെ മാത്രമല്ല, അതെല്ലാ ഇൻഡസ്ട്രിയിലും നടക്കുന്നുണ്ട്. അത് എങ്ങനെ തടയാം എന്നുള്ളതിനെ കുറിച്ച് കൂടി സർക്കാർ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒരു കോടിയോളം രൂപയാണ് ഹേമ കമ്മീഷന് വേണ്ടിയിട്ട് ചെലവായിട്ടുള്ളത്. പക്ഷേ ഈ ഹേമ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്ന പല കാര്യങ്ങളും വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ തന്നെ അതിൽ നടപടി സ്വീകരിക്കേണ്ട ഒരു വിഷയമാണത്. പക്ഷെ സർക്കാർ എന്തുകൊണ്ട് കൂടുതൽ നടപടി സ്വീകരിക്കുന്നില്ല? കാരണം ഒരു പരാതി ലഭിക്കാതെ ഈ ഹേമ കമ്മീഷന് മുമ്പിൽ നൽകിയിട്ടുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പറ്റുന്ന ഒരു നിയമ സാഹചര്യം ഉണ്ടാവത്തില്ല. അതുകൊണ്ടായിരിക്കും സർക്കാർ കേസെടുക്കാതിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഏതായാലും ഒരു കാര്യം നമുക്ക് പറയാം, സ്ത്രീകൾക്ക് നേരെ നടന്നിട്ടുള്ള അതിക്രമങ്ങൾ അത് സ- കൃത്യമായ ഇതിനകത്ത് ഒരു അന്വേഷണം വേണ്ടതാണ്. ഒരു നയരൂപീകരണം തന്നെ വേണം സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഇതിന്റെ ഇപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ചില പകൽമാന്യന്മാരായിട്ടുള്ള ആളുകളുണ്ട്. ഇവരുടെയൊക്കെ പൊയ്മുഖം താഴെ വീഴുന്നതായിരുന്നു ഈ hema committee report നമ്മൾ മനസ്സിലാക്കുക. ആ, ഒരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം നമ്മളൊക്കെ ജീവിതത്തിൽ പലപ്പോഴും അനുകരിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ മാതൃകാ പുരുഷന്മാരായിട്ടൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഇത്രയും ചീപ്പായിരുന്നോ എന്നൊക്കെ ചിന്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. കാരണം ഇപ്പോ ആ, രഞ്ജിത്തിനെതിരെ ഒരു ചെറുപ്പക്കാരൻ ബാംഗ്ലൂർ ഹോളിഡേ ഇൻ ഹോട്ടലിൽ വെച്ചിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാരാണ് രംഗത്ത് വന്നത്. അപ്പോൾ ഇതൊന്നും നടക്കാത്ത സംഭവമാണ്. ഇവരൊക്കെ ഒരു ഇരവാദം ഉയർത്തി ഇവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേട്ടം, സാമ്പത്തികമായ നേട്ടങ്ങളായിരിക്കാം, അങ്ങനെ ആ, അതിനു വേണ്ടിയിട്ടാണോ രംഗത്ത് വന്നിട്ടുള്ളത് എന്നൊക്കെ പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. ഇന്ന് പത്രമാധ്യമങ്ങളൊക്കെ എല്ലാം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ കേസ് എഴുതി തള്ളിയതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ചെറിയൊരു വാർത്തയിൽ ഒതുക്കുകയാണ്. രാത്രിയിലെ ചർച്ചയിലും വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഇലക്ഷൻ, നിലമ്പൂർ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിലും പൊതുസമൂഹം ഇത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ പരാതി നൽകിയിരുന്ന ആളുകൾ എന്തുകൊണ്ട് ആ പരാതിയുമായിട്ട് മുമ്പോട്ട് പോകുന്നില്ല എന്നുള്ളത്. ഒരുപക്ഷെ അവർക്ക് ഈ ആരോപണ വിധേയരായിട്ടുള്ള ആളുകളിൽ നിന്ന് ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളുണ്ടാവാം, പ്രഷർ ഉണ്ടാവാം, അവരുടെ കരിയർ തുലഞ്ഞു പോകുമോ എന്നുള്ള ഭയമുണ്ടാവാം. പക്ഷേ ഞങ്ങളുടെ കരിയർ തുലഞ്ഞാൽ തുലഞ്ഞു കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് നിന്ന ഡബ്ല്യു സി സിയിലെ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ എന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഈ നിരവധി പരാതികളായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇതില് നടപടി എടുക്കേണ്ട AMMA സംഘടന പൂർണ്ണമായും കഴിഞ്ഞ കൈയൊഴിഞ്ഞ സ്ഥിതികളൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെയുള്ളത് ഏകപ്രദേശ ഡബ്ല്യു സി സി എന്ന സംഘടനയായിരുന്നു. ഈ റിപ്പോർട്ട് വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്ന് വാദിച്ച ഒരു സംഘടന എന്ന് പറയുന്നതും ഡബ്ല്യു സി സി ആണ്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം വന്നതും വലിയ വാർത്താ പ്രാധാന്യം നേടുന്നില്ല എന്നത് പറയുകയുണ്ടായി. പക്ഷേ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ കൂടുതൽ നടപടികളിലേക്കുള്ള നീക്കങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നില്ല എന്നതും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതേസമയം തന്നെ കൂടുതൽ ആൾക്കാരുടെ ഈ hema committee report വന്ന സമയത്ത് തന്നെ നമ്മൾ കണ്ടതാണ്, ഒരു വലിയ കോളിളക്കമാണ് ഉണ്ടായത്. പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടായതാണ്. ഇതിനൊക്കെ പേടിച്ചിട്ടായിരിക്കുമോ ഇനിയിപ്പോൾ ഇവരൊക്കെ ഈ പിന്മാറിയതിനുള്ള കാരണം, ഗവൺമെന്റ് കൂടുതൽ നടപടികളിലേക്ക് എടുക്കാത്തതിനുള്ള കാരണം?
ഇത് ഇതിനകത്തൊരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റിന് ഇതിനകത്ത് ഒരുപാട് പരിമിതികളുണ്ട്. കാരണം നമ്മളുടെ ഏഹ്, നിയമം അനുസരിച്ചിട്ട് മാത്രമേ ഗവൺമെന്റിന് ഒരു നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. കാരണം കോടതി ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ ഗവൺമെന്റിന് അതിനകത്തൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഗവൺമെന്റ് നടപടി എടുക്കണമെന്ന് ഗവൺമെന്റിന് നല്ല ആഗ്രഹമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്കൊക്കെ എതിരെ, അതായത് ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്തിനെതിരെ വരെ കേസ് രജിസ്റ്റർ ചെയ്തു, എഫ് ഐ ആർ ഇട്ടു. അതൊക്കെ സർക്കാർ ചെയ്ത ഏറ്റവും നല്ല കാര്യങ്ങളാണ്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് ഇവർ മുമ്പോട്ട് പോയില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അത് ഞാൻ പറഞ്ഞ പോലീസ് തന്നെ ഇത് വീണ്ടും ഒരു അന്വേഷണമായിട്ട് എടുക്കണം. എന്തുകൊണ്ട് ഈ പരാതിക്കാരായിട്ടുള്ള ആളുകൾ അഹ് മുൻപോട്ട് ഈ കേസുമായിട്ട് പോകുന്നില്ല എന്നുള്ളതിനെ കുറിച്ച് പോലീസ് തന്നെ ഒരു അന്വേഷണം നടത്തേണ്ടതാണ്.
രഞ്ജിത്തിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ സർക്കാരിനെതിരെ സമ്മർദ്ദം ഉണ്ടായിരുന്നു, പല വിധത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു.
വലിയ വലിയ സമ്മർദ്ദങ്ങളുണ്ട്. അതുകൂടാതെ W C C W C C Hema committee report പുറത്തു വരുന്ന സമയത്ത് വളരെ സജീവമായിട്ട് ഈ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടു. പക്ഷേ ഈ hema committee report വന്നതിന് ശേഷം ഇങ്ങനെ പ്രതികരിച്ച് രംഗത്ത് വന്നുള്ള ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് മേൽ ചില ആരോപണങ്ങൾ ഉയരുന്നു, അവരുടെ ചില സ്വകാര്യ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നു. ഇതൊക്കെ അവരെ ഭയപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അവരിൽ പലരും പിന്നോക്കം പോകാനായിട്ട് ഉള്ള സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ ഒരു പ്രമുഖ നമ്മളുടെയൊക്കെ മാതൃകാ പുരുഷിയായിട്ടുള്ള ഒരാൾ പറഞ്ഞു എന്നാണ് പറയുന്നത്, എനിക്ക് അനുഭവ ദുര ദുരനുഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും പറയുവാൻ വെളിപ്പെടുത്തുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞതായിട്ട് ആ സമയങ്ങളിൽ ചില ഡബ്ല്യു സി സി അംഗങ്ങളൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ വന്ന് ആരോപണമായിട്ട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതൊക്കെയായാലും ഒരു കാര്യം പറയാം, സർക്കാരിന് അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരു കോടിയോളം രൂപ നഷ്ടപ്പെട്ടു, പൊതുഖജനാവിന് ഒരു കോടിയോളം രൂപ നഷ്ടപ്പെട്ടു. അതുകൂടാതെ ഇവിടുത്തെ പത്രമാധ്യമങ്ങൾക്ക് കുറേ അധികം ദിവസം ചാകരയായിരുന്നു. അതുകൂടാതെ ഈ നമ്മുടെ കുറേ നായക നടന്മാർക്ക്, കുറേ സിനിമാ താരങ്ങൾക്കും സംവിധായകർക്കും ഒക്കെ ഉറക്കം നഷ്ടപ്പെടുത്തിയ ദിനങ്ങളെയും സമ്മാനിച്ചു എന്നതിനപ്പുറത്ത് hema committee report കൊണ്ട് ആർക്കും ഒരു ഗുണമുണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. എന്നാലും കുറച്ചൊക്കെ ഈ സിനിമാ മേഖലയിൽ നടക്കുന്നത് എന്ത് എന്ന് പൊതുജനത്തിന് അറിയാനായിട്ട് ഈ hema committee report കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പല മറ്റേ ലൊക്കേഷനുകളും കുറച്ചുകൂടിയൊക്കെ നിലവാരം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്, സ്ത്രീകൾക്കുടെ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ മറന്നു പോകാൻ പാടില്ല.
അത് മാത്രമല്ല, ഇപ്പോൾ പലരും അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മുന്നോട്ട് വരുന്നുണ്ട് എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ആ വിൻസി അലോഷ്യസിന്റെ കേസൊക്കെ ഈ റിപ്പോർട്ടിന് ശേഷം വന്ന പ്രതികരണങ്ങളാണ്. അപ്പോൾ അവർക്കത് തുറന്നു പറയാനൊരു ഇടം കൂടിയായി ഈ റിപ്പോർട്ടിനെ മാറിയിട്ടുണ്ട് എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്.
ശരിയാണ്. ഇതിന ഇതിനകത്ത് വേറൊരു കാര്യം വെച്ചാൽ വിൻസി അലോഷ്യസ് ആരോപണങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വന്നു. അത് അവർ വിശ്വസിച്ച ഒരു ഒരു സംവിധായകന്റെ അടുക്കലാണ് ഈ നടന്റെ പേര് പറയുന്നത്. അതൊരിക്കലും പുറത്തു പോകാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ സംവിധായകൻ ഈ നടന്റെ പേര് പുറത്തു പറയുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ടായി. എങ്കിലും അത് വിൻസി അലോഷ്യസ് തുറന്നു പറയാൻ വേണ്ടി തയ്യാറായി എന്നുള്ളത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരു മെച്ചമായിട്ട് അല്ലെങ്കിൽ ഒരു മെറിറ്റായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, കാരണം ഈ സിനിമാ ലൊക്കേഷനുകളിലൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കാരണം സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചിട്ട് ഒരുപാട് കൺസേൺഡ് ആയിട്ടുണ്ട് അവിടുത്തെ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഒക്കെ. പിന്നെ പരസ്പര സമ്മതത്തോടുകൂടി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് പിന്നീട് ഇരവാദവുമായിട്ട് വന്നിട്ടോ hema committee റിപ്പോർട്ടിന് മുമ്പിൽ പരാതിയുമായിട്ട് വന്നിട്ടോ ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം.